വിഖ്യാത ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരി അനുസ്മരണം നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മഴവിൽ കലാകൂട്ടായ്മയുടെ ദൃശ്യകലാവിഭാഗമായ മഴവിൽ ചന്തത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. കഥാപാത്ര ചിത്രീകരണത്തിന്റെ വേറിട്ട വഴികൾ ഉദാഹരണ സഹിതം വിദ്യാർത്ഥികൾക്ക് പകർന്ന് മേപ്പയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാ അധ്യാപകൻ ആർട്ടിസ്റ്റ് റഹ്മാൻ കൊഴുക്കല്ലൂർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സത്യൻ കുളിയാപ്പൊയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലയാള ഭാഷയുടെ ചിത്രവിന്യാസം നമ്പൂതിരി ചിത്രങ്ങളിൽ എന്ന വിഷയത്തിൽ ദിലീപ് കീഴൂർ സംസാരിച്ചു. Staff secretary T M Suresh Babu, V C Sajid Nochad എന്നിവർ അനുസ്മരണ ഭാഷണം നടത്തി. മഴവിൽ കലാകൂട്ടായ്മ ജനറൽ കോർഡിനേറ്റർ കെ സി രാജീവൻ സ്വാഗതവും മഴവിൽ ചന്തം ടീച്ചർ കോർഡിനേറ്റർ ശ്രീജേഷ് ശ്രീതിലകം നന്ദിയും പറഞ്ഞു. അനാമിക B S, Truevision News, Balussery.